ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, ഞാനിന്ന് എന്താ പറയുക, വളരെ സന്തോഷത്തിലാണ്. കാരണം ഈ ഫലസ്തീൻ വിഷയ വിഷയം അതിപ്പോൾ ഏകദേശം ഫലസ്തീന് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് അവിടെ അവിടെയുള്ള ആളുകൾ മടങ്ങി ഏകദേശം അമ്പതിനായിരം ആളുകളൊക്കെ ഇപ്പം ഇന്ന് ന്യൂ ന്യൂസിൽ അത്രയും ആളുകൾ അവിടെ പോയി അവരുടെ വീടുകളിലേക്ക് പോയി. അതേപോലെ നമ്മൾ മസ്ജിദുൽ അക്സയിൽ അവർ ശുചീകരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അവർ ഭയങ്കര സന്തോഷത്തിലാണ്. പക്ഷേ ഇത് ഇഷ്ടമില്ലാത്ത നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾ, അതിലൊരു പ്രധാന വ്യക്തിയാണ് ഇദ്ദേഹം. വെറും വേറെ വല്ല വേറെ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇദ്ദേഹത്തിന് ഈ സംഭവം, അതായത് അവിടെ അവിടെ അവിടുത്തെ കുഞ്ഞുങ്ങൾ, ആ രാജ്യം വെറും ഇസ്രായേലിൻ്റെ അക്രമത്തോടെ കഴിയണമെന്നുള്ളൊരു മെൻറ്റാലിറ്റി ഉള്ളൊരു വ്യക്തിയാണ് ഇദ്ദേഹം. അദ്ദേഹം വേറെ ആരുമല്ല, കാളി എന്ന് പറയുന്ന ഈ വ്യക്തി. അദ്ദേഹം ഒരു ഹിന്ദുത്വവാദിയാണ്. അദ്ദേഹം ഇപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട്, അദ്ദേഹത്തിന് തീരെ ഇഷ്ടപ്പെട്ടില്ല ഇത്. ഇദ്ദേഹത്തിന് മാത്രമല്ല, ഈ സംഘികളായിട്ടുള്ള കുറേ ആളുകൾക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അവരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇദ്ദേഹം ഇന്ന് പറയുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് ആദ്യം ഒന്ന് കേട്ട് വരാം.
ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തു, ഫലസ്തീൻ യുദ്ധത്തിൽ മരിച്ച ആളുകൾക്ക് വേണ്ടി ഞങ്ങളെന്തിനാ കരയണമെന്ന് ചോദിച്ചിട്ട്. കാരണം എന്താ വെച്ചാൽ അവിടെ ഒന്നുമില്ല. അവിടെ എന്താ പറയുക, മതം മാത്രം ചിന്തിക്കുന്ന ഒരു സമൂഹം മാത്രം ജീവിക്കുന്ന ഒരു സ്ഥലമാണത് ഫലസ്തീൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരു ഗുണമില്ല. പിന്നെ ഗൾഫിലൊക്കെ പോയി നിൽക്കുന്ന ആളുകൾക്ക് ഫലസ്തീനികളെയൊക്കെ പരിചയമുള്ളവരുണ്ടെങ്കിൽ അറിയാൻ പറ്റും അവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നൊക്കെ. അതവിടെ നിൽക്കട്ടെ. ഇതിൻ്റെ പേരിൽ ഈ നാട്ടിൽ എവിടെ നോക്കിയാലും എന്താ പറയുക, ഒരു ഒരു കലോത്സവം നടക്കുകയാണെങ്കിൽ അവിടെ ഇതിൻ്റെ പതാക പൊക്കി നടക്കുക, ഒരു ഫുട്ബോൾ കളി നടക്കുകയാണെങ്കിൽ അവിടെ ഇതിൻ്റെ പതാക പൊക്കി നടക്കുക, റൂട്ടിലൂടെ ഇവർ ഇത് പതാക പൊക്കി നടക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ? ആരെ കാണിക്കാനാണ്? അപ്പോൾ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ഞങ്ങളെ കൂടെ നിങ്ങളും ഈ ദുഃഖത്തിൽ പങ്കുചേരണം, നിങ്ങളും ഫലസ്തീന് വേണ്ടിയിട്ട് സംസാരിക്കണം എന്നൊക്കെയാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഈ വോട്ട് ബാങ്കിൻ്റെ ഒരു വലിയ ശക്തി കാരണം പല രാഷ്ട്രീയക്കാരെയും കൊണ്ട് ഇവർക്ക് ഈ പൂങ്കണ്ണീര് വരുത്താനൊക്കെ സാധിച്ചിട്ടുണ്ട്. പല രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ബാനറുകളിലെല്ലാം ഈ പറയുന്ന ഫലസ്തീൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്തിനത് ചെയ്യണം എന്നുള്ളൊരു ചോദ്യം ഇവിടെ കിടപ്പുണ്ടല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ആ നാട് കൊണ്ട് യാതൊരു ഗുണം ആർക്കുമില്ല. പിന്നെ അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമാണ്. ആ യുദ്ധത്തിൽ നമ്മൾ പോയിട്ട് അഭിപ്രായം പറയാൻ നിൽക്കുകയാണെങ്കിൽ ഒരു കൂട്ടർ മതത്തിൻ്റെ പിറകെ നിൽക്കുമ്പോൾ ഒരു കൂട്ടർ സയൻസിൻ്റെ പിറകെ, അല്ലെങ്കിൽ രാജ്യത്തിനോട് കൂടെ നിൽക്കുന്ന ഒരു സമൂഹത്തിൻ്റെ കൂടെ നിൽക്കാൻ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കാനാണ് സാധ്യത. അതിൽ രണ്ടാമത് പറഞ്ഞാണ് നമ്മൾ നമ്മൾ സയൻസിൻ്റെയും ടെക്നോളജിയുടെയും ഈ പറയുന്ന പോലെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിനോടുള്ള ഒരു സൗഹൃദ രാജ്യമായിട്ട് നിൽക്കുന്ന ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കാനേ നമുക്കൊക്കെ പറ്റൂ. അപ്പോൾ നമ്മൾ അങ്ങനെ എന്തെങ്കിലും ഇപ്പോൾ ഇവർ ഫലസ്തീനെ വേണ്ടി സപ്പോർട്ട് ചെയ്ത് പോസ്റ്റ് ഇടുമ്പോൾ നമ്മളവിടെ പോയിട്ട് ഒന്നും എഴുതാറില്ല. കാരണം അത് അവരുടെ വികാരമാണ്. ആ വികാരം നമ്മൾ മാനിക്കണം. അവർക്കിഷ്ടം ഫലസ്തീനെയാണ്. അപ്പോൾ ആ ഫലസ്തീനെ അവർ സ്വീകരിക്കട്ടെ.
പകരം നമ്മൾ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനുള്ള വിഷയങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിൻ്റെ അടിയിൽ വന്നുകൊണ്ട് നിങ്ങൾ മനുഷ്യത്വമില്ലാത്തവരാണ്, നിങ്ങൾ സംഘികളാണ്, നിങ്ങൾ സംഘികൾക്ക് മനുഷ്യത്വമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എണ്ണം കമൻ്റ് ഇടുന്നത് കാണാം. അതായത് അവരുടെ അതേ രീതിയിലോട്ട് നമ്മൾ പോകണം, നിങ്ങളും ഈ പറയുന്ന ഫലസ്തീൻ്റെ മക്കൾക്ക് വേണ്ടി കരയണമെന്നാണ് അവരുദ്ദേശിക്കുന്നത്. അതൊരു ഫാസിസമാണെന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഫാസിസം കാലിൻ്റെ ഇടയിൽ വെക്കാനേ കൊള്ളൂ, ഇവിടെ എടുത്താൽ ചിലവാവില്ല. സംഘികൾ ശരിക്കും തന്തയ്ക്ക് പറഞ്ഞവരാണ്. ഞാൻ അവരെ അങ്ങനെയാണ് കാണുന്നത്. ഞാൻ ആ കൂട്ടത്തിലുണ്ടെങ്കിൽ ഞാനും അങ്ങനെ തന്നെയാണ്. കാരണം എന്താ അറിയോ, ഒരാളുടെ ഇഷ്ടം പറ്റാനോ ഒരാളുടെ പ്രീതി കിട്ടാനോ ഒരാളുടെ സഹായം കിട്ടാൻ വേണ്ടിയോ നമ്മുടെ തീരുമാനങ്ങൾ മാറ്റാറില്ല. നമ്മുടെ ചിന്താഗതികൾ മറ്റുള്ളവർക്ക് വേണ്ടി വളച്ചൊടിക്കാറില്ല. അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കാൻ നമ്മൾ ശ്രമിക്കാറില്ല. ഇപ്പോൾ ഒരു സംഘിയായ ഒരാളായിട്ടാണ് എന്നെ അറിയപ്പെടുന്നത്. കാരണം കാരണം ഞാൻ ഹിന്ദുവിന് വേണ്ടി നിരന്തരം ശബ്ദിക്കുന്ന ഒരാളാണ്. അപ്പം എന്നെ സംഘിയാക്കാൻ ഞാൻ ആർ എസ് എസിൻ്റെ ഒരു എന്താ പറയുക ശാഖയിലും പോയിട്ടില്ല കേട്ടോ, ഉള്ള കാര്യം പറയാലോ. പക്ഷെ ഞാൻ അതിലും വലിയൊരു ഹിന്ദുത്വവാദിയാണ്. ഹിന്ദു എന്ന് പറയുന്നത് എൻ്റെ ഒരു മതമാണെന്നും ആ മതം മറ്റുള്ള മതങ്ങളെപ്പോലെ തന്നെ ശ്രേഷ്ഠമാണെന്നും ആ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതിന് വരുന്ന കോട്ടം തെറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടാലൊക്കെ നമ്മൾ ഇടപെടും. അതുപോലെ തന്നെ ഈ പറയുന്ന പോലെ പീഡനങ്ങൾ, ഈ പറയുന്ന കുട്ടികൾക്ക് നേരെയുള്ള ചൂഷണങ്ങൾ, ഇതൊക്കെ ഞാൻ പബ്ലിക്കാക്കാറുണ്ട്. അതിലൊരു എൺപത്തഞ്ച് ശതമാനം ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ആളുകളാണ് പെടുന്നത്. ഇപ്പം ഞാനെന്ത് ചെയ്യും? ഞാനല്ലല്ലോ തെറ്റ് ചെയ്യുന്നത്, തെറ്റ് ചെയ്തവരെ നമ്മൾ എക്സ്പ്ലോർ ചെയ്യല്ലേ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ കൊണ്ടായിരിക്കാം എന്നെ ഒരു സംഘി എന്ന് പറഞ്ഞ് ഞാൻ ആ ഒരു വാക്കിന് നല്ല വില കൊടുക്കുന്ന ഒരാളാണ്. കാരണം ഞാൻ അറിയുന്ന സംഘികളാരും അല്ലെങ്കിൽ ഞാൻ സംഘി എന്ന് വിശ്വസിക്കുന്ന ഒരാളും ഒരാളുടെ പ്രീതിക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യാറില്ല. അവരുടെ മനസ്സിൽ എന്താണോ ശരിയെന്ന് തോന്നുന്നത് ആ ആ ശരിക്ക് വേണ്ടി നിലനിൽക്കുന്നവരാണ് അവർ. അതൊരു വലിയ കാര്യമാണ്. ഇപ്പൊ ചില യൂട്യൂബിലൊക്കെ കാണാം, ഇപ്പോൾ എനിക്കെതിരെ തന്നെ വീഡിയോ ചെയ്ത ആളുകൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടപ്പോൾ തന്നെ ഇതൊരു കൊയ്ത്താണ്, ഇതൊരു ചാകരയാണ്, ഇപ്പോൾ ഇവനെ തെറി വിളിച്ചാൽ മുസ്ലിങ്ങളെല്ലാവരും വന്ന് എൻ്റെ വീഡിയോ കാണും, എനിക്ക് പത്ത് രൂപ കിട്ടുമെന്ന് ചിന്തിക്കുന്ന ആളുകൾ, അതായത് വരുമാന മാർഗം മാത്രം മുന്നിൽ കണ്ട് ജീവിക്കുന്ന അവർക്കൊന്നും നിലപാടുകളില്ല. ഹിന്ദു വർഗത്തിൽപ്പെട്ടവരാണ്, അവർക്കൊന്നും ഒരു നിലപാടുമില്ല. അവർക്ക് എന്താണ് ആവശ്യം? ഇവരെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ ഈ മുസ്ലിം സമുദായത്തെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് പൈസ ഉണ്ടാക്കുക. എനിക്കും അങ്ങനെ ചിന്തിക്കായിരുന്നു ഇല്ലേ? എനിക്കും അങ്ങനെ ചിന്തിക്കാലോ, എനിക്കും അങ്ങനെ ചിന്തിച്ച് വീട് ചെയ്യാലോ. മുസ്ലിം സമൂഹത്തിന് വേണ്ടിയിട്ട് ഞാൻ വീട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ലക്ഷങ്ങൾ വരുമാനം ഉണ്ടാവും. എല്ലാ മുസ്ലിങ്ങളും വരും, കാണും, അതിൽ കമൻ്റ് ഇടും, അഷാ അള്ളാ മോനെ നീയാണ് യഥാർത്ഥ ഹിന്ദു, നീ പൊളിയാണ്, നീ നിന്നെ പോലത്തുള്ളവരാണ് ഇവിടെ വേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻ്റ് ഇഷ്ടംപോലെ ആളുകൾ വരും. പക്ഷെ അതല്ലല്ലോ ശരി. നമ്മുടെ മനസാക്ഷിക്ക് തോന്നുന്നതല്ലേ ശരി. നമ്മൾ ഇത്രയും കാലം ജീവിച്ച ഈ ഒരു ലോകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്കറിയാൻ പറ്റും. അതിൽ തെറ്റും ശരിയും വേർതിരിച്ചെടുക്കാനും സാധിക്കും. അപ്പം നമ്മളൊരു ശരിയെ തിരഞ്ഞെടുക്കുമ്പോൾ ആ ശരിയിലൂടെ മുന്നോട്ട് പോകാനാണ് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ളവരാണ് സംഘികൾ. അല്ലാതെ ഈ പറയുന്ന മുസ്ലിം സമൂഹത്തിനെ പറ്റിച്ച് അവരെ എന്താ പറയുക ചൂഷണം ചെയ്ത്, അല്ലെങ്കിൽ അവരുടെ വികാരത്തെ ഉണർത്തി, അല്ലെങ്കിൽ അവരുടെ ഒരു ബലഹീനതയെ തഴുകി കാശുണ്ടാക്കി അതുകൊണ്ട് കുട്ടികൾക്ക് തിന്നാൻ കൊടുക്കുന്നതല്ല ആണത്തം, അല്ലെങ്കിൽ അതല്ല ഒരു യഥാർത്ഥ മനുഷ്യൻ ചെയ്യേണ്ടത്.
അവനവൻ്റെ വിശ്വാസം, അതായത് നമ്മൾ സത്യമെന്ന് വിചാരിക്കുന്നത് എന്താണോ അത് ചേർത്ത് പിടിക്കുക. അത് സത്യമാണെന്ന് അറിയാൻ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതെല്ലാം ചൂസ് ചെയ്തിട്ട് നമ്മൾ വിചാരിക്കുന്നത് അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചത് സത്യം തന്നെയാണ് എന്ന് ഉറപ്പിച്ചതിന് ശേഷം ആ സത്യത്തിൻ്റെ കൂടെ നിൽക്കുക. അതാണ് എന്നെ പോലത്തെ ആളുകൾ ചെയ്യാറുള്ളത്. ഫലസ്തീൻ വിഷയത്തിൽ നമുക്ക് പ്രത്യേകിച്ച് വികാരമൊന്നുമില്ല. അതൊരു രണ്ട് രാജ്യങ്ങൾ തമ്മിൽ നടക്കുന്ന യുദ്ധം. അതിൽ ഒരു കൂട്ടർക്ക് വളരെ മോശമായിട്ടുള്ള എന്താ പറയുക അനുഭവം ഉണ്ടാവുന്നു, ഒരു കൂട്ടർ അത് എന്താ പറയുക അനുഭവം ഉണ്ടാക്കി കൊടുക്കുന്നു. ഞാൻ ഒക്ടോബർ ഏഴാം തീയതിയാണ് വളരെ സങ്കടത്തോടു കൂടി ഈ വിഷയത്തെ ആദ്യമായിട്ട് വീക്ഷിക്കുന്നത്. അതായത് ഇതിനു മുമ്പ് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വെടിനിർത്തൽ കരാറുകളുണ്ടായിരുന്നു, അത് ലംഘിക്കാതെ മുന്നോട്ട് പോകുമായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പാരച്യൂട്ടിലൊക്കെ ഇറങ്ങി ഈ പറയുന്ന ഇസ്രായേലിലെ ഒരുപാട് ആളുകളെ തെരുവുകളിൽ വെടിവെച്ച് കൊല്ലുന്ന കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ആ ഞെട്ടുന്ന സമയത്ത് കേരളത്തിലെ ഇപ്പോൾ എന്നോട് മനുഷ്യത്വം കാണിക്കടാ എന്ന് പറയുന്ന പല ആളുകളും ഈ പറയുന്ന ഹമാസ് പോരാളികളെ അഭിനന്ദിച്ചുകൊണ്ട് എന്താ പറയുക ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു സിസ്റ്റത്തെ, അവരുടെ സിസ്റ്റത്തെ അപ എന്താ പറയുക അപമാനിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരിത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ഭയങ്കര രീതിയിൽ ഇവരവരെങ്ങനെ തലയിലേറ്റി നിൽക്കുകയാണ്. തിരിച്ചടി അങ്ങോട്ട് തുടങ്ങിയതിന് ശേഷം പിന്നെ ട്രാക്ക് അങ്ങോട്ട് മാറി, പിന്നെ കരച്ചിലായി. ഓ, എന്താണ് ഇവരുടെ നാടകം! എന്നാൽ ഇത് തെറ്റാണ്, ഇതൊരു ഒരു ശരിയായ നടപടിയല്ല, ഇതിലൂടെ വരുന്നൊരു വിപത്ത് വലുതാണ് എന്ന് ചിന്തിക്കാൻ കഴിയാത്ത ആളുകൾ അവരുമല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഇവരുമല്ല. ഇവർക്കൊക്കെ ഇതറിയാം. പക്ഷെ അന്ന് ഇവർക്കുണ്ടായ ഒരു ആഹ്ലാദം, ഫുട്ബോൾ സ്റ്റേഡിയത്തിലൊക്കെ കൊണ്ടുപോയി ആനപ്പുറത്ത് കൊണ്ടുപോയി ഹമാസിന്റെ നേതാക്കളെ ഏറ്റിക്കൊണ്ടു നടക്കുന്നു. ഈ ഹമാസിന്റെ നേതാക്കൾ പാകിസ്ഥാന്റെ കൂടെ നിന്ന് നമ്മൾക്കെതിരെ തിരിഞ്ഞവരാണ്, എൻ്റെ രാജ്യത്തിനെതിരെ തിരിഞ്ഞവരാണ് ഹമാസിലെ ആളുകൾ അല്ലെങ്കിൽ ഹമാസ് പോരാളികൾ. അപ്പൊ അവരെ ഞാനെങ്ങനെ സപ്പോർട്ട് ചെയ്യും? അതെന്ത് തരം ന്യായമാണ് എനിക്ക് മനസ്സിലായില്ല. സ്വന്തം രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്നവരെ കൂടെ നിൽക്കാനല്ലേ നമുക്ക് പറ്റൂ. അതിപ്പോ നിങ്ങൾ കുറേ ആൾക്കാരെ സുഖിപ്പിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതിലും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനും സുഖമാണത്, സ്വന്തം രാജ്യത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ളത്. ഞാൻ എന്നും എൻ്റെ വിശ്വാസങ്ങളിൽ മുറുകെ പിടിച്ച് ജീവിക്കുന്നവനാണ്. ഞാൻ തെറ്റ് പറ്റാതിരിക്കാൻ ശ്രമിക്കും. ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതൽ ആഴത്തിൽ പഠിക്കും. ആ പഠനത്തിലൂടെയാണ് അത് ശരിയാണോ എൻ്റെ ചിന്ത തെറ്റാണോ എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എൻ്റെ ചിന്ത തെറ്റല്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇനി കോടികൾ മുന്നിൽ കൊണ്ടുവച്ചാലും എൻ്റെ തട്ട് താഴൂല. അങ്ങനെ വളരെ ചുരുക്കം ചില ആളുകളാണ് ഈ നാട്ടിലുള്ളത്. അവരാണ് സംഘികൾ. അവരുടെ ചിന്തകളെ ഒരാൾക്കും വിലക്കെടുക്കാൻ പറ്റില്ല. അവരുടെ ചിന്തകളെ ഒരു കാര്യത്തിന് മുമ്പിലും അവർ അടിയറയും വെക്കില്ല. അതാണ് സംഘികളെന്ന് പറയുന്നത്. അപ്പം അവരെ നിങ്ങൾ കാണുന്നതേ കലിയാണെന്ന് ഞങ്ങൾക്കറിയാം. അപ്പം മനുഷ്യത്വത്തിന്റെ കാര്യമൊന്നും പറഞ്ഞു വരരുത്. അങ്ങനെയൊക്കെ പറയാൻ ഒരുപാടുണ്ട്. പിന്നെ രണ്ട് രാജ്യങ്ങളിൽ നടക്കുന്ന യുദ്ധത്തിൽ എനിക്ക് കണ്ണീരൊഴുക്കി നിൽക്കാനുള്ള സമയവുമില്ല, അതിന് നമുക്കൊരു ഒരു എന്താ പറയുക താല്പര്യവുമില്ല. കാരണം നമുക്കും കുട്ടികളുണ്ട്, അവരെ തീറ്റിപ്പോറ്റണം.
അതിന് പണിയെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടവേളകളിൽ വന്നിട്ടാണ് ഇതുപോലെ ചില വീഡിയോ ഒക്കെ ചെയ്തിട്ട് പോകണം. ഞാൻ ഈ ഫേസ്ബുക്ക് വീഡിയോയിൽ വരുമാനം കണ്ട് ജീവിക്കുന്ന ഒരാളൊന്നുമല്ല. എനിക്ക് കിട്ടുന്ന വരുമാനം കൃത്യമായിക്കൊണ്ട് അതിൻ്റെ കുടുംബത്തിലല്ലാതെ വേറെ കൈകളിലോട്ട് എത്തുന്നുമുണ്ട്. അതെൻ്റെ എൻ്റേതായിട്ടുള്ള രീതി, അതവിടെ കട്ടെ. ഞാൻ പറയും, ഈ ഒരു വരുമാനം കൊണ്ട് ജീവിക്കുന്നവനല്ല ഞാൻ. പക്ഷേ ഞാനുള്ളത് പറയും. അതിന് ചിലപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വെറുക്കുമായിരിക്കും, എൻ്റെ നാട്ടുകാരെന്നെ വെറുക്കുമായിരിക്കും. I don't care. ഇതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ സമയമില്ല. നീ അങ്ങനെ എല്ലാവരും പ്രീതിപ്പെടുത്തിക്കൊണ്ടൊന്നും ഈ ഭൂമിയിൽ ജീവിച്ച് മരിക്കാൻ പറ്റില്ല. ആണുങ്ങളെ പോലെ ഉള്ള കാര്യമുള്ള പോലെ പറയണം. എനിക്കിഷ്ടമല്ലാത്ത ഇഷ്ടമല്ല എന്ന് പറയണം. എനിക്ക് കരയാൻ താല്പര്യമില്ലാത്ത വിഷയത്തെ കരയാൻ താല്പര്യമില്ലാത്ത വിഷയമെന്ന് തന്നെ പറയണം. ഫലസ്തീനുമായിട്ട് ഇന്ത്യക്ക് യാതൊരു ഗുണമില്ലാത്ത ബന്ധമാണ്. അവിടെ നമുക്ക് വേണമെങ്കിൽ മനുഷ്യത്വം, ഇവർ പറയുന്ന മനുഷ്യത്വത്തിന്റെ പേരിലൊക്കെ വേണമെങ്കിൽ അയ്യോ കുട്ടികൾ കുറേ മരിച്ചല്ലോ എന്നൊക്കെ പറയാം. ചിലപ്പോൾ എനിക്ക് എങ്ങനെ ഇത് കണ്ടിട്ട് ചോറുണ്ണാൻ കഴിയുന്നു എന്നൊക്കെ പറയാം. പക്ഷെ പറച്ചിൽ മാത്രമേ ഉള്ളൂ. നാല് നേരം വെട്ടി വിഴുങ്ങുകയും ചെയ്യും. അതൊരു ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് പറയുന്ന ഒരു കാര്യം മാത്രം. ഇവിടെ ഏതെങ്കിലും ഫലസ്തീൻ സ്നേഹികൾ ഈ കുട്ടികൾ മരിച്ചു കിടക്കുന്ന സമയത്ത് പട്ടിണി കിടന്നിട്ടുണ്ടോ? അല്ലെ അവരെ ആലോചിച്ചുകൊണ്ട് ഒന്നും തിന്നാതിരുന്നിട്ടുണ്ടോ? ഇതൊന്നുമില്ലാന്നേ. ഇതൊക്കെ വെറും വെറും നാടകങ്ങളല്ലേ ഇതൊക്കെ. ഏ ഈ നാടകത്തിലൊന്നും ഞങ്ങളെ കിട്ടൂല, എന്നെ കിട്ടില്ല. ഇനി വേറെ ആരെങ്കിലും കിട്ടുമെങ്കിൽ നോക്ക്. അപ്പോൾ എനിക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ, അതും ഹൈന്ദവരായിട്ട് നിന്നുകൊണ്ട് എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന ആളുകളുണ്ട്. അതെന്തിനാന്നുള്ളത് എനിക്കറിയാം, നിങ്ങളോടത് എനിക്കറിയാമെന്ന് പറയണ്ടേ. ആരാനെ ഊമ്പിച്ച് തിന്നണത് നല്ലത് അധ്വാനിച്ച് തിന്നണതാണ്. അതിൻ്റെ ഒരു സുഖം വേറെടാ മക്കളെ. മറ്റുള്ളവരുടെ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട്, മറ്റുള്ളവരുടെ വിശ്വാസത്തെ എന്താ പറയുക ചൂഷണം ചെയ്തുകൊണ്ട് ഈ നക്കി തിന്നണത് തീട്ടം തിന്നണ പോലെയാണ്. മനസ്സിലായോ? മനസ്സിലാവണ്ട? ആ കണ്ണൂരിലൊരു വേട്ടാവളി ഉണ്ട്, അവനോട് കൂടിയാ പറയണത്. നിന്റെ മുഖം കാണിക്കാനൊന്നും എനിക്ക് ഈ സ്ക്രീനിൽ കാണിക്കാൻ പറ്റൂല, അതിലെ ക്വാളിറ്റി നിനക്കില്ല. പണ്ടങ്ങോ ചെയ്തു തോന്നുന്നു, പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അപ്പം എന്തായാലും നീ തീട്ടം തിന്നൽ തുടരുക. ഞാൻ ആൺകുട്ടിയെ പോലെ ഇവിടെ ജീവിക്കട്ടെ, നല്ല തന്തയ്ക്ക് പിറന്ന ആൺകുട്ടിയെ പോലെ ഞാനിവിടെ ജീവിക്കട്ടെ. നിനക്ക് പല വേഷം കെട്ടാൻ പറ്റും, നിനക്ക് പല രീതിയിലും എന്നെ ട്രോളാനോ അല്ലെങ്കിൽ ഇതുപോലത്തെ കാര്യങ്ങൾ ഇവരെ എന്താ പറയുക എന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇവരെ ചൂഷണം ചെയ്ത് പൈസ ഉണ്ടാക്കാനൊക്കെ പറ്റുമായിരിക്കും. അത്രയ്ക്കും തരം താന്നവനോ അല്ലെങ്കിൽ അത്രയ്ക്കും വൃത്തിയില്ലാത്തൊരു തന്തയ്ക്ക് പിറന്നവനോ അല്ലല്ലോ ഞാൻ. നിന്നെപ്പോലെ അവ എനിക്കാവില്ല മൊത്തേ, നിന്നെപ്പോലെ നീയേ ഉണ്ടാവുള്ളൂ. അപ്പൊ തീട്ടം നിന്ന് വാഴുക. ഇപ്പൊ ഫലസ്തീൻ്റെ ഇസ്രായേലിന്റെ വിഷയത്തിൽ ഞാൻ ഇന്നും പറയുന്നു, ഞാൻ ഇസ്രായേലിന്റെ കൂടെയാണ്. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്, മനസ്സിലായില്ലേ? മറ്റുള്ളിടത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ അവിടെ മതം മാത്രമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. വേറൊരു ഗുണമില്ല, ഒരു രാജ്യത്തിനും ഗുണമില്ല അവരെ കൊണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമുക്ക് ഇസ്രായേലിന്റെ കൂടെ നിൽക്കാനേ പറ്റുള്ളൂ. കുരുന്നുകൾ ഒരുപാട് മരിച്ചു, അത് അവരുടെ കഴിവുകേട്. സ്വന്തം രാജ്യത്ത് ഇങ്ങനൊരു ആക്രമണം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു യുദ്ധം നടക്കുമ്പോൾ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മാറ്റി നിർത്തണം, അല്ലെങ്കിൽ അതിന് പറ്റിയൊരു ഏരിയയിലോട്ട് മാറി നിൽക്കണമെന്ന് അറിയാത്തവരൊന്നുമില്ല അവർ. ഇന്നലെ തന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടൊരു ഉമ്മ, ആറ് കുട്ടികൾ ഉണ്ട്, അതിൽ മൂന്നെണ്ണം പോയി. ഇനിയും ഞാൻ പൊറും, ഇനിയും ഞാൻ അള്ളാഹ്ക്ക് വേണ്ടിയിട്ട് ഫലസ്തീനിൽ യുദ്ധം ചെയ്യുമെന്ന് പറയുന്ന വിഡ്ഢിയായിട്ടുള്ളൊരു ഉമ്മ. പക്ഷെ ആ സ്ത്രീയൊക്കെ ഇവർ പറയുന്നത്, അല്ലെങ്കിൽ അമ്മ സ്ത്രീകൾ പറയണത്, എന്താ ഉമ്മല്ലേ, സ്വന്തം മക്കളെ വരെ അങ്ങോട്ട് ബലി കൊടുക്കുകയാണ് രാജ്യത്തിന് വേണ്ടി, അള്ളാഹ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട്.
അവർ ശരിക്കും വിഡ്ഢികളായിട്ടുള്ള ഉമ്മയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് അതൊരു ക്രെഡിറ്റ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. സ്വന്തം മക്കൾ മരിച്ച് പിഞ്ചു കുഞ്ഞുങ്ങൾ മരിച്ചു വീഴുന്നത് അഭിമാനമാണെന്ന് പറയുന്ന അത്രയും മതം തിന്നുന്നവരാണ് അവർ. അപ്പൊ അതുപോലത്തെ മതവിളികളോടൊന്നും നമുക്കൊന്നും താല്പര്യം ഉണ്ടാവില്ല എന്നേ ഒന്നാമത്. പിന്നെ എന്താ പറയുക, നമുക്കറിയാലോ നമ്മുടെ ഇവരുടെയൊക്കെ സ്നേഹം എന്താ. നമ്മുടെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഈ മുണ്ട് പൊക്കിയിട്ട് വെടിവെച്ച് കൊന്ന സമയത്തൊന്നും ഇതിങ്ങളൊരു ഒറ്റൊന്നു പോലും ഇവിടെ റോട്ടിൽ കണ്ടില്ലല്ലോ അല്ലേ? അന്നും നമ്മളെ പറയാണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. എന്നിട്ട് ഇവർ മനുഷ്യത്വത്തെക്കുറിച്ച് പറയുന്നു. നൈജീരിയയിൽ ഒരു ലക്ഷത്തി പതിനായിരം ക്രിസ്ത്യൻസിനെയാണ് വെടി വെച്ച് കൊല്ലുന്നത്, അതും ഇസ്ലാം തീവ്രവാദികൾ. അവർ പറയണം മനുഷ്യത്വത്തെക്കുറിച്ച്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ മനുഷ്യത്വത്തിന്റെ ഒരു വ്യാപ്തി എന്താണെന്നുള്ളത്. മതം തലയ്ക്ക് പിടിച്ച കഴുതകളാണ് അവർ. നമുക്ക് മതമൊക്കെ ഉണ്ട്, പക്ഷെ മറ്റുള്ള മതത്തെ അംഗീകരിക്കാൻ നമുക്ക് സാധിക്കും. പക്ഷെ ഗുണമില്ലാത്തൊരു രാജ്യത്തെ അംഗീകരിക്കാൻ നമുക്ക് പറ്റിക്കൊള്ളണമെന്നില്ല. അവരുടെ വീഴ്ചയിൽ പൂങ്കണ്ണീര് വീഴ്ത്താനും ചിലപ്പോൾ നമ്മളെ കൊണ്ട് സാധിച്ചെന്ന് വരില്ല. നമ്മൾ നമ്മുടെ ശരിക്കൊപ്പമാണ്. ആ ശരിയെന്നും നമ്മുടെ കൂടെ ഉണ്ടാവും മരണം വരെ. അതിൻ്റെ ഇടയ്ക്ക് ഒരുത്തനും എന്ത് തന്നെ പറഞ്ഞാലും നമ്മൾ ഈ ചിന്താഗതിയിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. അതൊരു തന്തയ്ക്ക് പറഞ്ഞ ഗുണമാണ്. അപ്പൊ ശരിയെന്നാ.
അപ്പോൾ ഈ വ്യക്തി പറയുന്ന ആകെ തുക, ഇദ്ദേഹത്തിൻ്റെ മെയിൻ പ്രശ്നം ഇദ്ദേഹത്തിൻ്റെ എന്നല്ല, ഇപ്പോൾ കുറേ ആളുകളുണ്ട്, അതിലൊന്നാണ് അഖിൽ മാരാർ, അതുപോലെ അഡ്വക്കേറ്റ് ജയശങ്കർ, അതുപോലെ കുറേ ആളുകളുണ്ട്. ഇവർക്കിതൊന്നും ഇവർക്ക് ഈ ഫലസ്തീനും ഇസ്രയേലും തമ്മിലുള്ള ആ വെടിനിർത്തൽ ഇവർക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇവർ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കണം. വേറെ വല്ല വിഷയങ്ങളുണ്ടെങ്കിലും ഇവർ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇദ്ദേഹം സംഘി ആണെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് ഇഷ്ടമാണെന്ന് പറയുന്നത്, ഇദ്ദേഹം സംഘി തന്നെയാണ്. പിന്നെ ഇദ്ദേഹം പറയുന്നത് മറ്റു മതങ്ങൾ, ഹിന്ദു മതത്തെ പോലെ തന്നെ മറ്റു മതങ്ങളെയും ബഹുമാനിക്കണം എന്ന് ഇദ്ദേഹം പറയുന്നത്. പക്ഷേ ഇത് ഇദ്ദേഹം ബഹുമാനിക്കുന്നില്ല. ഇദ്ദേഹം പറയുന്നത് മാത്രമേ ഉള്ളൂ, വാക്കുകൊണ്ട് പറയുന്നുള്ളൂ, പ്രവൃത്തി കൊണ്ട് ഇദ്ദേഹം മുസ്ലിങ്ങൾക്കെതിരെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഈ ഫലസ്തീൻ ഇസ്രയേൽ വെടിനിർത്തൽ സഹിക്കാതെ കുറേ സംഖ്യകളുണ്ട്. അവർ ഇനിയും വീഡിയോകൾ ചെയ്തി ചെയ്തുകൊണ്ടിരിക്കും, തുടരെ തുടരെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അവർ വേറെ എന്ത് വിഷയം ഉണ്ടെങ്കിലും ഇവർക്കിത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ഇവർ ഈ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.